ചക്കക്കുരു മുരിങ്ങയില തോരൻ റെഡിയാക്കിയെടുക്കാനായി ഒരു ചതക്കല്ലിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളി ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ crushed chilli ഇട്ടിട്ട് വീണ്ടും ഒന്ന് ചതച്ച് എടുക്കുക. ചൂടായ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഈ ചതച്ചത് അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയൊക്കെ നല്ലത് മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ പിടി നാളികേരം ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് നേരം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് ചക്കക്കുരു മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്താണ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിക്കണം. കൂടെ തന്നെ ഒരു പിടി മുരിങ്ങയിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ചക്ക കുരുവിൽ ഉപ്പിട്ട് വേവിച്ചത് കാരണം ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക. മൂടിയതിന് ശേഷം ഇതൊന്ന് ഇളക്കി അതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത അടിപൊളി ചക്കക്കുരു മുരിങ്ങയില തോരൻ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.